നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Alishan Sharafu, UAEയുടെ മലയാളി താരം, അവരുടെ ബാറ്റിങ്ങിൻ്റെ കുന്തമുന, ഓപ്പണറായിട്ട് വന്ന് വെടിക്കെട്ട് പ്രകടനം നടത്താൻ കെൽപ്പുള്ള യുവതാരം Alishan Sharafu മലയാളിയാണ്, ജനിച്ചത് കേരളത്തിലാണ്. സച്ചിൻ ടെണ്ടുൽക്കറുടെ കളി കണ്ട് ഇൻസ്പയേർഡാണ്. ഇന്ത്യ 2011-ൽ വേൾഡ് കപ്പ് ജയിക്കുന്നത് കണ്ട് ആവേശം കയറിയതാണ്. അങ്ങനെ കളിയോടുള്ള സ്നേഹം വർദ്ധിച്ചു. ഒടുവിലിപ്പോൾ UAEയുടെ വലിയ പ്രോമിസിംഗ് ആയിട്ടുള്ള യങ് പ്ലെയറാണ്. വിശദമായിട്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ Asia Cup ഇൽ ആദ്യ കളിയിൽ ഇന്ത്യക്കെതിരെ UAE തോൽക്കുമ്പോൾ അന്നത്തെ അവരുടെ ടോപ്പ് സ്കോറർ Alishan Sharafu ആയിരുന്നു. ഇപ്പോൾ ഒമാനെ ഇന്നത്തെ കളിയിൽ UAE തോൽപ്പിക്കുമ്പോൾ അർദ്ധ സെഞ്ചുറിയാണ് അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. മികച്ച ബാറ്റിംഗ് പ്രകടനം. സോ അദ്ദേഹത്തിൻ്റെ കാര്യത്തിലേക്ക് പോകാം. ESPN Cricinfo നൽകുന്ന ഇൻഫോർമേഷൻസാണ് നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിൽ കൃത്യമായിട്ട് പറയുന്നു, അദ്ദേഹം സച്ചിൻ ടെണ്ടുൽക്കറുടെ പ്രകടനം 2011 വേൾഡ് കപ്പിൽ ഇന്ത്യ വിജയിച്ചത്, ഇതൊക്കെ കണ്ടുകൊണ്ട് ഇൻസ്പയർഡ് ആയതാണ്. ബോൺ ഇൻ കേരള മലയാളി താരമായിട്ടുള്ള അലിഷാൻ ഷറഫുവിൻ്റെ വിശേഷങ്ങൾ നമ്മൾ നോക്കുകയാണ്. 22 വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. തീർച്ചയായിട്ടും UAEയുടെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള യങ് ബാറ്ററാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ കളിയോടുള്ള സ്നേഹം, ആ ഒരു ലവ് വളർന്നു വന്നത് കേരളത്തിൽ വെച്ചാണ്. തൻ്റെ സമ്മർ വെക്കേഷനുകളിലുള്ള നാട്ടിലേക്കുള്ള വിസിറ്റിലൂടെയാണ് അദ്ദേഹം ഈ കളിയോടുള്ള സ്നേഹം വളർത്തിയെടുക്കുന്നത്. പിന്നീട് സ്വാഭാവികമായിട്ടും അദ്ദേഹം വളരുമ്പോൾ അദ്ദേഹത്തോടൊപ്പം കളിയോടുള്ള പാഷനും വർദ്ധിക്കുകയായിരുന്നു. UAEയുടെ പ്രധാനപ്പെട്ട താരമായിട്ട് പിന്നീട് അദ്ദേഹം വളർന്നു. ILT20യിൽ അബുദാബി നൈറ്റ് റൈഡേഴ്സിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന താരം UAEയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്റർമാരിൽ ഒരാളാണ്. അപ്പോൾ നോക്കുക, ഇന്ത്യക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനം. UAEയുടെ ബാറ്റിങ് വളരെ പരിതാപകരമായിരുന്നു ആ കളിയിൽ, ശരിയാണ്. പക്ഷേ അതിൽ 10-20 റൺസ് അദ്ദേഹം അടിച്ചു. അക്സർ പട്ടേലിനെതിരെ ഓവർ the cover ഒരു സിക്സർ അദ്ദേഹം അടിക്കുന്നു. ജസ്പ്രീത് ബുംറക്കെതിരെ മികച്ച രൂപത്തിൽ ബൗണ്ടറി നേടുന്നു. സോ ആ ഒരു കോൺഫിഡൻസ് ഒക്കെ എവിടെ നിന്ന് കിട്ടി? അതിനുള്ള ഉത്തരം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും കളിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് മെമ്മറി അദ്ദേഹം പങ്കുവെക്കുന്നു. ESPN Cricinfo report ചെയ്യുന്നത്, "My first memory of cricket was the 2011 World Cup." 2011-ലെ world cup കണ്ടതാണ് എൻ്റെ കളിയിലെ ആദ്യത്തെ ഓർമ്മ എന്ന് പറയുന്നത്. ഞാൻ ഇന്ത്യയെയാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. ഒബ്വിയസ്ലി ഇന്ത്യ ആ കിരീടം ചൂടുകയും ചെയ്തു. അത് സച്ചിൻ ടെണ്ടുൽക്കറുടെ അവസാന വേൾഡ് കപ്പായിരുന്നു. ആ പോയിന്റിലാണ് എനിക്കും ക്രിക്കറ്റ് കളിക്കണം എന്ന തോന്നലുണ്ടാവുന്നത്. അവിടെ മുതലാണ്. "That was when cricket became a passion" എന്നാണിപ്പോൾ അലിഷാൻ ഷറഫ് പറയുന്നത്. കേരളത്തിൽ ജനിച്ച് ഇവിടെ വെച്ച് കളിയോട് താല്പര്യം തോന്നി തുടങ്ങി. സച്ചിൻ ടെണ്ടുൽക്കറുടെ കളി കണ്ട് ഇൻസ്പയർഡായി, ഇന്ത്യയുടെ വിജയത്തിൽ ആവേശം കൊണ്ടു. അങ്ങനെയാണ് ക്രിക്കറ്റിലേക്ക് അവൻ വരുന്നത് എന്നർത്ഥം. പിന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ നെറ്റ്സിൽ സുനിൽ നരേൻ അദ്ദേഹത്തിന് പന്തെറിഞ്ഞു കൊടുക്കുന്നു, ആന്ദ്രെ റസലിനൊപ്പം കളിക്കുന്നു, ഫിൽസാൾട്ടിനൊപ്പം കളിക്കുന്നു.
ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്, വലിയ എക്സ്പോഷറാണ്. ILT20യിലെ അനുഭവമാണ് അദ്ദേഹത്തെ ഈ രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എല്ലാ കളിയും ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം രണ്ട് ലോക്കൽ പ്ലേയേഴ്സാണ് ILT20യുടെ പ്ലേയിങ് ലെവലിൽ ഉണ്ടാവുക. അപ്പോൾ എത്ര അവസരങ്ങൾ നമുക്ക് ലഭിക്കുമെന്ന് പറയാൻ പറ്റില്ല. മേ ബി ഹോൾ സീസണിൽ ഒരവസരം മാത്രമേ ലഭിക്കുകയുള്ളൂ. പക്ഷെ ഞാൻ 2024 സീസണിൽ എല്ലാ ഗെയിമുകളും കളിച്ചു. അതൊരു വലിയ പ്രിവിലേജ് ആയിരുന്നു. സോ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളവരിൽ നിന്ന് നമ്മൾ കാര്യങ്ങൾ പഠിക്കുക, അങ്ങനെ അവരെന്ത് ചെയ്യുന്നു ഗെയിമിൽ എന്നുള്ളത് വാച്ച് ചെയ്യുക. അങ്ങനെയാണ് ഞാൻ എൻ്റെ കളിയെ മെച്ചപ്പെടുത്തിയെടുത്തത് എന്ന് Alishan Sharafu പറയുന്നു. തീർച്ചയായിട്ടും അതൊരു വലിയ അനുഭവം തന്നെയാണ്. വിശദമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, തുടക്കത്തിൽ എൻ്റെ ഉമ്മാക്ക് ക്രിക്കറ്റ് ഞാൻ കാര്യമായിട്ട് എടുക്കുന്ന ഒരല്പം ഇഷ്ടക്കേടുണ്ടായിരുന്നു. A little sceptical about cricket. എൻ്റെ ഉമ്മ തുടക്കത്തിൽ അങ്ങനെയായിരുന്നു. കാരണം എല്ലാ പേരൻറ്റിനും എഡ്യൂക്കേഷൻ കംസ് ഫസ്റ്റ്. പക്ഷേ ഞാൻ ഇൻ്റർനാഷണൽ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയതോടുകൂടി അവർ കാര്യം മനസ്സിലാക്കി. എന്തായാലും രണ്ടും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ, കളിയും പഠനവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഞാൻ വിജയിച്ചു, ഞാൻ മാനേജ് ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരുടെ പ്രതീക്ഷകളെ ഞാൻ കാത്തു സൂക്ഷിച്ചു. അവർക്ക് എന്താണ് വേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ ചെയ്തു. ബട്ട് ചില ഘട്ടങ്ങളിൽ ഞാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുള്ളതും ശരിയാണ്. എന്തായാലും മറ്റു ഓപ്ഷൻസ് ഉണ്ടായിരുന്നില്ല, രണ്ടും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തതെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ സൈബർ സെക്യൂരിറ്റിയിൽ ഒരു ഡിഗ്രി ഉണ്ട്, അത് അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 15 വയസ്സുള്ളപ്പോൾ അദ്ദേഹം UAEയുടെ അണ്ടർ 16 ടീമിലേക്കും അണ്ടർ 19 ടീമിലേക്കും സെയിം ഇയറിൽ എത്തുകയുണ്ടായി. T20I debut 17-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം നടത്തുന്നത്. ODI debut 18-ാമത്തെ വയസ്സിലാണ് നടത്തുന്നത്. ഇത് 2020 അതുപോലെ 2021 വർഷങ്ങളിലായിട്ടാണ് ഈ ഒരു ഡെബ്യൂകൾ അദ്ദേഹം നടത്തുന്നത്. പിന്നീട് അദ്ദേഹം നൈറ്റ് റൈഡേഴ്സിലേക്ക് എത്തുന്നു. അബുദാബി നൈറ്റ് റൈഡേഴ്സിലേക്ക് അദ്ദേഹം എത്തുന്നു. അവിടെ അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു. അങ്ങനെ അങ്ങനെ അദ്ദേഹം വളർന്നു വരികയാണ് ചെയ്തത്. സൂപ്പർ താരങ്ങൾക്കൊപ്പം അദ്ദേഹം കളിക്കുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ആന്ദ്രെ റസൽ ഞാൻ ഏറെ വാച്ച് ചെയ്യുന്നൊരു കളിക്കാരനാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് സിക്സറുകൾ കൺസിസ്റ്റൻ്റ്ലി അടിക്കുന്നതെന്ന്. ആ സീക്രട്ട് അറിയാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നരേൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും കാമസ്റ്റ് ആൻഡ് സ്മാർട്ടസ്റ്റ് ക്രിക്കറ്ററാണ്. അദ്ദേഹം ഗെയിമിനെ ഒരു സ്റ്റെപ്പ് ഫാസ്റ്ററായിട്ടാണ് റീഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫിൽ സാൾട്ടിനൊപ്പമുള്ള ബാറ്റിങ്ങിൽ അദ്ദേഹം ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എൻ്റെ ഗെയിമിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു തരും. ചിലപ്പോൾ അത് വർക്ക് ചെയ്യും, ചിലപ്പം വർക്കൗട്ട് ആവില്ല. പക്ഷേ ആ കോൺവെർസേഷൻസൊക്കെ വളരെ സ്പെഷ്യലാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നു. തീർച്ചയായിട്ടും ആ ഒരു എക്സ്പീരിയൻസ് ആണ്, അത് നൽകുന്ന ഒരു കോൺഫിഡൻസ് ആണ് അദ്ദേഹം ഇപ്പോൾ ഇൻ്റർനാഷണൽ ക്രിക്കറ്റിൽ ഇത്തരത്തിൽ വളരെ വ്യക്തതയോടുകൂടി ആഞ്ഞടിച്ച് കളിക്കാനുള്ള ഒരു കാരണം. ഏതായാലും Alishan Sharafu തീർച്ചയായിട്ടും UAEയുടെ വലിയ പ്രതീക്ഷയാണ്. മലയാളി താരം മികച്ച പ്രകടനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്കും അത് സന്തോഷം പകരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.